അവിടുന്ന് വന്നതിന് ശേഷം പിന്നീട് വരുന്നത് നമ്മുടെ കൊല്ലത്ത് സിന്ധു ഗ്രൂപ്പിൻ്റെ മീനാട് മീനാട് ആനയ്ക്കാണ് വരുന്നത്, വിനായകൻ ആനയ്ക്ക്.
കടൂരാനെ പറ.
ഞാനിതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ നിങ്ങൾ കൊണ്ടുവന്ന ആരെങ്കിലും സാഹസി കയറ്റി നിർത്തിയിട്ടുണ്ടോ? അത്
എല്ലാവരും പറയുന്ന ഒറ്റ സ്വരത്തിൽ പറഞ്ഞോട്ടെ, ഞാൻ എങ്ങനെ ആയിക്കോട്ടെ, ഞാൻ ആനയ്ക്ക് വൃത്തിയുള്ളൊരു സ്ഥലം കാണിച്ചു കൊടുത്തില്ലേ.
കുറച്ച് വിഷമമുണ്ടോ കാര്യത്തില്ലേ?
അവിടെ ഇപ്പോഴും ചേച്ചിക്ക് എന്നെ ഭയങ്കര കാര്യമാണ്. ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഞാൻ ആനയ്ക്ക് നിന്ന് കാണണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുള്ള പയ്യനായിരുന്നു. പക്ഷെ എന്താ എൻ്റെ കയ്യിലിപ്പോൾ ഇങ്ങനെ ആയപ്പോണ്ട് ഞാനിങ്ങനെ ആയിപ്പോയി. പറഞ്ഞിട്ട് കാര്യമില്ല.
അവിടുന്ന് വന്നതിന് ശേഷം പിന്നീട് വരുന്നത് നമ്മുടെ കൊല്ലത്ത് സിന്ധു ഗ്രൂപ്പിൻ്റെ മീനാട് മീനാട് ആനയ്ക്കാണ് വരുന്നത്, വിനായകൻ ആനയ്ക്ക്.
ആ അതെ അതെ അത് തന്നെ.
എനിക്ക് നേരിട്ടറിയാം. ഇപ്പോഴും അല്ല ഇപ്പോഴും ഇപ്പോഴും സിന്ധു ചേച്ചി പറയുന്നൊരു കാര്യമാണ്, എപ്പോൾ കാണാൻ ശരത്ത് കള്ളൂടി നിർത്തി അവൻ്റെ ബാക്കിയുള്ള വിഷയങ്ങൾ നിർത്തി എപ്പോൾ വരുന്നു അന്ന് മീനാടാന അവന് ഞാൻ ചുമതല കൊടുക്കുമെന്ന്. അല്ല, ഞാൻ സത്യമായിട്ടും ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എൻ്റെ അടുത്ത് ഞങ്ങൾ സംസാരിച്ചത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ശരത്ത് എന്നവൻ നന്നായി വരുന്നു അന്ന് അവന് ആന കൊടുക്കുമെന്ന് ചേച്ചി അന്ന് കുറേ അന്ന് കയറിയ സമയത്ത് അന്ന് അവിടുന്ന് ഇറങ്ങി ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം എനിക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം ചേച്ചിക്ക് ഇപ്പോഴും ശരത്താണ് ഇപ്പോഴും കണ്ടാൽ മിണ്ടത്തില്ലേ? എന്തെങ്കിലും പിണക്കമുണ്ടോ?
പിന്നെ എന്നെ കാണുമ്പോൾ ഇപ്പോൾ ഞാൻ നമ്മുടെ ഈ ആനയ്ക്ക് വിശ്വാനയ്ക്ക് പോയിട്ടും എനിക്ക് ഒറ്റ കേസുള്ളൂ. ഞാൻ ഒരാനയെ കൊണ്ടുവന്ന് ഇനി ഇത് മോഴയാനയാന്ന് പറഞ്ഞാലും എനിക്കൊരു സ്ഥാനം വേണം. ആ സ്ഥാനം ഞാൻ ചോദിച്ചു മേടിക്കും. അത് നിലവ് നിർത്തിയിട്ടേ ഒരു ആനയ്ക്കൊരു സ്ഥാനം കിട്ടത്തുള്ളൂ. അല്ലാതെ കിട്ടുമോ?
കിട്ടത്തില്ല.
ഞാൻ അപ്പുറത്ത് കൊണ്ടുവന്നൊരു മോഴാനയാണെങ്കിൽ അത് എന്താന ആയിക്കോട്ടെ, ആനയാണോ? നമ്മുടെ പിടിക്കുഞ്ഞുങ്ങളെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ഈ മോഴയും ഏത് അപ്പോൾ നമുക്ക് നോക്കാം.
കൊമ്പന്.
അവിടെ വന്നിട്ട് നമുക്ക് തല പിടിക്കണ്ടേ, നമുക്കൊരു സ്ഥാനം വേണ്ടേ? അല്ലേ എന്നും ആന അങ്ങനെ ആയി പോകത്തില്ലേ അല്ലേ? അപ്പൊ ഒരു സ്ഥാനം ഉണ്ടെങ്കിൽ ആന ഒന്നുകൂടെ ഉള്ളിലോട്ട് കയറിയിരിക്കത്തില്ലേ? കയറിയിരിക്കുമോ?
കയറി നിൽക്കും.
ഏ അങ്ങനെ നമ്മൾ ചിന്തിക്കത്തുള്ളൂ. അപ്പം അതേ സമയം ഈ വിശ്വനാനയ്ക്ക് ഞാൻ വന്നപ്പം ഇവൻ കൊണ്ട് നിർത്തി, എല്ലാവരും നിർത്തിയപ്പോൾ എനിക്ക് എന്നെ മനസ്സിനകത്ത് പറ്റിയില്ല. അപ്പം നിലനിർത്തിയപ്പം ഞാൻ ചോദിച്ചാൽ ആന നിൽക്കുന്നുണ്ടോടാന്ന് ചോദിച്ചു. ഉണ്ടെന്നാന്ന് പറഞ്ഞു. ആ അഞ്ചുണ്ടൊക്കെ പറഞ്ഞു, അഞ്ച് ഇപ്പുറത്ത് നിർത്തിക്കൂടാന്ന് പറഞ്ഞു. മീ ആ ആനയെക്കാളിലും മേളിലാണോ ആനക്കുട്ടി നിൽക്കുന്നതെന്ന് ചോദിച്ചു. ആണാണ്. അപ്പോൾ അഞ്ചുണ്ടൊക്കെ പറഞ്ഞു ഇങ്ങോട്ട് മാറിയിരുന്നു, അപ്പുറത്താണ് നിന്നുള്ളത്. അപ്പുറത്തെ കൂട്ടി ഞാൻ ചോദിച്ചു മേടിച്ചെടുക്കും. ഏത് കാരണം എൻ്റെ ആനയത്.
എനിക്കതിനെ എവിടെയെങ്കിലും മോശമാക്കാൻ പറ്റും?
പറ്റത്തില്ല.
അതെൻ്റെ മൈൻഡാണ്. അതിനകത്ത് ഇവർ പറയും ഞാൻ കള്ളാണ്, അവൻ കള്ളു കുടിച്ചിട്ട് അങ്ങനെയാണ്, എന്ത് കാണിച്ചാലും ഞാൻ കൊണ്ടുവരുന്ന ആന സാഹസി കാണും.
ഉം. ഉം.
എത്ര പഴക്കമുള്ള ആനയായാലും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിനെ സാഹസി കീട്ടിട്ടേ പോത്തുള്ളൂ.
ഉം.
അല്ലെങ്കിൽ ഏതെങ്കിലും ചരിത്രം കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ആരെങ്കിലും പറയുന്നത്?
ഇല്ല,
കടൂരാനെ പറ.
ഞാനിതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ നിങ്ങൾ കൊണ്ടുവന്ന ആരെങ്കിലും സാഹസി കയറ്റി നിർത്തിയിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെൻ്റെ ഒരു വാശിയാണ്.
ഉം.
അതിനകത്ത് എൻ്റെ ജീവൻ ഞാൻ നോക്കാറില്ല.
ഉം.
ആഹാരം കഴിച്ചാൽ ചിലപ്പോൾ നമുക്ക് ദഹിക്കാതെ പോകും.
ഉം.
തീ വറ്റിക്കിടന്ന് കത്തുമ്പം ദഹിക്കുമോ?
ഇല്ല.
അതിങ്ങനെ ആന്തി ഫു പറഞ്ഞിട്ട് ഇനി എന്തേ. അപ്പം ഞാൻ ഇടയ്ക്ക് ഞാൻ അങ്ങനത്തുള്ള മൈൻഡ്.
എന്നിട്ട് ഈ മീനാടാനിലേക്ക് വരുന്നതും എങ്ങനെയാണ്? മീനാ മീനാട് കമ്പനിയിലേക്ക് വരുന്നത് എങ്ങനെയാണ്? ആര് വഴിയാണ്?
മീനാട് കമ്പനി വരുന്നത് ആര് വഴിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആര് വഴിയാന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് അങ്ങ അങ്ങനെ ഒരു കെയർ ഓഫ് ഉണ്ടായപ്പം ഞാൻ ഫസ്റ്റിൽ വിളിച്ച ആരെയാ?
നിങ്ങൾ എന്നെ വിളിച്ച് എന്നെ
നിങ്ങളെയൊക്കെ വിളിച്ച്. താനെ, കണ്ണപ്പനെ, നമ്മുടെ
ആദർശ്, മോനിഷ്,
ധനേഷ് ധനേഷ് ഭായി, മോനിഷ് ഭായി മോനിഷ് ഭായി, ഇവരെയൊക്കെ മനസ്സിലായോ?
ഉം. ഉം. അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
എല്ലാവരെയും വിളിച്ചിട്ട് ഞാൻ അവിടെ കയറുമ്പം എൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു
സംഭവം ശരത്തണ്ണൻ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു.
അവിടെ?
ഉം.
എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ്.
അല്ല, ഫസ്റ്റ് പോകുന്നതെന്ന് പറഞ്ഞാൽ എറണാകുളത്ത് നിന്ന് മറ്റേ പിള്ളേരെ വിളിച്ചു പറഞ്ഞ് ചേച്ചി അശ്വിനോട് സംസാരിച്ചു. അതിനുശേഷം നമ്മൾ അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, കാരണം മാമ്പി ഫസ്റ്റ് നമ്മുടെ ഉരുളയെ ഉളയനെ കഴിച്ചിട്ട് ചേർത്ത ഫസ്റ്റ് പരിപാടിക്ക് വരുമ്പം ഞാൻ കാണാൻ പോകാണ്ടിരുന്നപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ധനുഷ് നമുക്ക് കൊല്ലത്ത് വരെ പോകണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി കണ്ട് സംസാരിച്ച് അതിനുശേഷമാണ് രണ്ടാമത് അഴിക്കാൻ പോകുന്നപ്പോഴാണ് ഞാനേ കണ്ണപ്പനെ മോനിഷ് എല്ലാവരോടും വന്ന് നമ്മൾ രണ്ടാമത് അഴിക്കാൻ പോകുന്നത്. ഇവിടുന്ന് ഞാൻ അണ്ണൻ ഞാൻ തലേദിവസം പോയി
അല്ലേ കണ്ണപ്പാ, ഞാൻ അവിടെ പോയി അഴിക്കാൻ നേരത്ത് നിങ്ങളില്ലായിരുന്നോ?
ഞാൻ നമ്മളെല്ലാവരും പോകും ഉണ്ടായിരുന്നു.
ഞാൻ എങ്ങനെ ആന അഴിച്ച്?
വലിയ സമയം കൊടുത്തില്ല കുറച്ച് സംഭവം. അന്ന് നമ്മൾ ചെന്നപ്പോൾ ആന ഒരുമാതിരി വല്ലാത്ത രീതിയിലാണ് കിട്ടിയത്. പിന്നെ നമ്മൾ അവിടെ ഇന്ന് ആന കുരുക്കടിച്ച് ആ ഉം
ആ അത് ഓർമ്മയുണ്ടാ? ഏ നമ്മളെങ്ങനെ ആന കിട്ടിയത്?
കുരുക്കടിച്ച് ആന വെണ്ണ വൃത്തിക്ക് കെട്ടിയിട്ട് പിന്നെ
ഇപ്പൊ ഇവര് കെട്ടിയിരിക്കുന്ന വല്യമാവെ ആരാ തറി പണിച്ചു കൊടുത്തത്?
ആ ശരത്തണ്ണൻ പണിഞ്ഞു പോയി.
ഏ ഞാൻ പറഞ്ഞ എന്തുവാ, ഇങ്ങനെ തറി വിരിക്കണം ചേച്ചി.
ഉം ഉം
ആ ചേച്ചി അങ്ങനെ ചെയ്ത് കേട്ടാ ഇപ്പൊ ആന നിൽക്കുന്ന വൃത്തിയായിട്ടല്ലേ?
ഉം ഉം
ഏ ഞാൻ എങ്ങനെ ആയിക്കോട്ടെ,
ഉം
എല്ലാവരും പറയുന്ന ഒറ്റ സ്വരത്തിൽ പറഞ്ഞോട്ടെ, ഞാൻ എങ്ങനെ ആയിക്കോട്ടെ,
ഉം
ഞാൻ ആനയ്ക്ക് വൃത്തിയുള്ളൊരു സ്ഥലം കാണിച്ചു കൊടുത്തില്ലേ?
ഉം
നമ്മൾ പോകുമ്പോൾ ആന എങ്ങനെ നിന്നേ?
ആ മാവിഞ്ഞോട്ടിരിക്കുമായിരുന്നു, അത് അഴിക്കാൻ പറ്റാത്ത രീതിക്കുമായിരുന്നു.
മാവും ചോട്ടി എങ്ങനെ ആന നിന്നേ അല്ലേ? ഒരു ചങ്ങല ആന ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ പൊട്ടുന്ന ചങ്ങലയല്ലേ?
ഉം
ആ ചങ്ങല ഞാൻ എന്തേലും ചെയ്തോ?
ഇല്ല.
ഒരടി അടിച്ച ആന ചങ്ങല പിടിച്ച് നല്ല ചങ്ങല ഒരു റോപ്പിട്ട് നമ്മൾ കുരുക്കടിച്ച് ഈ മാവ് ഒരു ചുറ്റുപറ്റി, അപ്പുറത്തെ മാവിലൊരു ചുറ്റുപറ്റി, ഓർക്കുന്നുണ്ടോ?
കുരുക്കടിച്ച് അന്ന് ഞാനും അണ്ണൻ മാത്രമേ ഉള്ളൂ.
പിടിച്ച് കെട്ടി, ആ പിടിച്ച് കെട്ടി ആനെ അവിടെ പിടിച്ച് ഞാൻ കെട്ടിയിട്ട് ആനെ ഒന്നും കൂടെ പുറമോട്ട് അടുപ്പിച്ചിട്ട് ഞാൻ നല്ല ചങ്ങല എടുത്ത് ആ മുട്ട ഇട്ടിട്ട് ആ മരത്തെ തന്നെ കൊളുത്തിയില്ലേ. എന്നിട്ട് നമ്മൾ ആ റോപ്പ് അഴിച്ചോ?
ഇല്ല,
ആ റോപ്പ് അതേ തന്നെ കൊടുത്ത്. എന്തിനാണെന്നറിയോ? ഇത് പോയാലും അത് പോത്തില്ലേ, അത് പോത്തില്ലേ.
ആ മീനാട്ടത്തെ നമ്മൾ ആനയെ അഴിക്കുന്ന ആ ഒരു സമയം, അല്ലെങ്കിൽ ഒരു മാസം, ഒരു മാസം ഉണ്ടായിരുന്നല്ലേ?
ഒരു മാസമാണോ?
ഒരു മാസം,
ആ ഒരു മാസമായിരിക്കും.
പരിപാടിയൊന്നും എടുത്തില്ല നമ്മൾ.
ഇല്ല ഇല്ല.
പക്ഷേ കമ്പനി നല്ല അടിപൊളി കമ്പനിയാണ്. ഈ ചേച്ചിയായാലും അമ്മയായാലും കുറച്ച് വിഷമമുണ്ടാ കാര്യത്തില്ലേ?
അവിടെ ഇപ്പോഴും ചേച്ചിക്ക് എന്നെ ഭയങ്കര കാര്യമാണ്. കാരണം എനിക്കതേപോലെ തന്നെ ഞാൻ ചേച്ചിയമ്മേന്നെ വിളിക്കത്തുള്ളൂ.
അത് സത്യമുള്ള കാര്യമാണ്.
അതങ്ങനെയാണ്. ബാക്കി ആരെ പോയി നിന്നോട്ടല്ല എന്ന് ആരാണ്ടൊക്കെ എൻ്റെ ഒക്കെ ഇങ്ങനെ പറയുന്നൊരു കാര്യം ഞാൻ കേട്ടാണ്. ചേട്ടത്തിൽ നിന്ന് അങ്ങനെ അല്ലാന്ന് ചേച്ചിയമ്മ ഇങ്ങനെ പറഞ്ഞു. അവർക്കാർക്കും എന്നെ ഇഷ്ടമല്ലെന്നല്ല, അവർക്കൊക്കെ ഒറ്റ പ്രശ്നമുള്ളൂ, ഞാൻ വെള്ളം അടിക്കുന്ന ഒറ്റ വിഷയം, അല്ലാതെ ഞാനവിടെ ഓരോ അമ്മഭങ്ങന്മാരെ അനാവശ്യമായിട്ട് പറഞ്ഞെന്നോ എന്തെങ്കിലും എന്നെ പറ്റി ഒരു കംപ്ലൈൻറ്റ് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഒറ്റ വിഷയമുള്ളൂ. ഇല്ല. വിഷയം എന്ന് പറഞ്ഞതേ ഉള്ളൂ.
വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന അയച്ചോണ്ട് വന്ന് അവിടുത്തെ വിഷയം ഞാൻ പറഞ്ഞുതരാം.
വെള്ളം അടിച്ചു
ഞാൻ ആന അയച്ചോണ്ട് വരിക, എൻ്റെ കൂട്ടുകാർ പുറകെ നിൽക്കുക, അവരെന്താ കാണിക്കുന്നതെന്ന് എനിക്കറിയുന്നില്ല. ഞാൻ ആനയുടെ കൊമ്പത്ത് പിടിച്ച്, ആനയ്ക്കൊരു മുട്ടിയങ്ങനെ മാത്രമേ ഉള്ളൂ. ആനയും കൊണ്ട് ഞാനിങ്ങോട്ട് വന്ന് നിന്ന്, അപ്പം ആന ഇവർ പുറയുന്ന കണ്ട് കല്ലെടുത്തെറിഞ്ഞെന്ന് ചേച്ചി എൻ്റെയൊക്കെ പറഞ്ഞു. ആന ഒരാൾ കല്ലെടുത്തെറിഞ്ഞ്, എൻ്റെ കൂട്ടുകാരനാണ്, എന്ന് വെച്ചാൽ നമ്മൾ കൂടെ പുറപ്പിനെ സ്നേഹിക്കുന്ന ഒരാൾ ആനയുടെ പുറകിൽ നിന്ന് കല്ലെടുത്തെറിഞ്ഞെന്ന് പറഞ്ഞു. ആനൊരു ചാട്ടം ചാടി, ഞാൻ ആനയുടെ കൊമ്പത്തുണ്ട്. ഈ ആന ചാടുമ്പം ഇവൻ കല്ലെടുത്തെറിയാൻ ഞാൻ ഞാൻ പറഞ്ഞിട്ട് ചെയ്യുവാണെങ്കിൽ എനിക്ക് വിഷയമില്ല, ഞാൻ ആനയെ നോക്കിയേ നിൽക്കത്തുള്ളൂ. ഇത് ഞാൻ പറയാതെ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം ആന എന്തോ കാണിക്കുന്നത് എനിക്കറിയാൻ പറ്റും. ആന വേദനിച്ചിട്ട് ആന ഫ്രണ്ടിലോട്ടൊരു ചാട്ടം ചാടി, അത് ഞാൻ ആന പിടിച്ച്, എന്നിട്ട് ആന ഇട്ടിട്ട് ഓടിയില്ലല്ലോ. ഏഹ് ഇവരുടെ കയ്യിൽ നിന്ന് ആനയെ പൊളിച്ച് ആന അഴിച്ചിട്ട് എത്ര ദിവസമായി കണക്കൂട്ടി നോക്ക്. ആന അഴിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞില്ല, നീരീന്ന് അഴിച്ചിട്ട് ഇവരാരും അഴിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു അഴിച്ചോണ്ട് പോയാണ്. ഏ എന്നിട്ട് നമുക്ക് വിഷമം എന്താണെന്നറിയോ, ഇവർ പുറകെ ഇങ്ങനെ കാണിക്കുമെന്ന് ഞാൻ ചിന്തിച്ചില്ല. മനസ്സിലായി? ആനൊരു ചാട്ടം ചാടി. ഞാൻ ഈ കെട്ടിയ മാവ്, എനിക്ക് ഈ മാവ് ഇനി നിൽക്കരുതെന്ന് പറഞ്ഞിട്ട് അത് മൊത്തം ഊരിക്കൊണ്ട് ഞാൻ ചേച്ചിയൊക്കെ പറഞ്ഞ് ഇത്തരം വെച്ച് കല്ല് കെട്ടിയിട്ട് ഇതിനകത്ത് മണ്ണടിക്കണം. ഏ ഇത് മണ്ണടിച്ചിട്ട് ചെളി കാണരുത് ആന നിൽക്കുന്നിടത്ത്, പാദരോഗം വരുവാണെങ്കിൽ. മൂത്രം നീര് കെട്ടിക്കും, മൂത്രം വീഴുന്നിടത്തൊന്നും പോട്ടെ, തൊലിച്ച് പോട്ടെ, നമുക്ക് വെള്ളം ഒഴിച്ച് കഴുകി കൊടുത്താൽ മൂത്രച്ചെളി പോവുമായിരുന്നു. ഈ മൂത്രത്തിനകത്ത് തന്നെ നിന്ന് കഴിഞ്ഞാൽ എന്തോ ആയിരിക്കും അവസ്ഥ, എന്തായിരിക്കും അവസ്ഥ?
രോഗങ്ങൾ.
ഒരാന നീരി കെട്ടുന്ന ആനയെ നമ്മൾ ചെളിക്കകത്താണ് കെട്ടിയിടുന്നത്.
ഉം.
പോട്ടെ, ഏറ്റവും കുറഞ്ഞ ഒരു മൂന്ന് മാസം ആനയ്ക്ക് നീര് കാലം കാണും.
ഉം.
ഏ ഈ മൂന്ന് മാസം ഇതിനകത്ത് തന്നെ നിന്ന് ആനയുടെ പാദം എന്താവും?
ഉം.
എന്തെങ്കിലും വരുമോ?
വരും, അസുഖങ്ങൾ വരും.
അത് വരാ.
കണ്ടിന്യൂസ് അല്ല.
ഞാൻ അവിടെ ചെന്നിറങ്ങുമ്പം ഇടത്തെ സൈഡ് മുഴുവൻ ചെളിയായിട്ടായിരുന്നു. ഞാൻ അവിടെ കയറുമ്പം അങ്ങനെയാണ്. അതെല്ലാം വൃത്തിയാക്കി ഞാൻ കുറേശ്ശെ മണ്ണിട്ട് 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 ആന ഒഴിച്ച് നിർത്തിയിട്ട് ബാക്ക് സൈഡ് ഒരുമാതിരി ഞാൻ സെറ്റാക്കി.
ഉം.
അതിനൊന്നും വരണ്ടാന്ന് വെച്ചിട്ട്. മനസ്സിലായോ? നമുക്കാരെയും ദ്രോഹിക്കാറില്ല. ഞാൻ അഞ്ച് രൂപ മേടിക്കുന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് രൂപയുടെ പണിയെങ്കിലും ഞാൻ എടുക്കണം, വേണ്ടേ?
ഉം. വേണം.
അല്ല അഞ്ച് രൂപ മേടിച്ചിട്ട് കാര്യമുണ്ടോ? അങ്ങനെ ഞാൻ ചെയ്ത് അതിന് നല്ലൊരു തറിയും സെറ്റാക്കി, എല്ലാം സെറ്റാക്കി. അപ്പം ഒരു ആരാധകരാണല്ലോ എല്ലാം.
ഉം.
ഏ ഒരാരാധകൻ വന്ന് ഇങ്ങോട്ട് കയറിയിട്ട് പറഞ്ഞു, അണ്ണാ എനിക്കൊരു ഫോട്ടോ എടുക്കണം, ആനയുടെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കണം.
ഉം.
ഞാൻ പറഞ്ഞു, മോനെ ഇപ്പം പറ്റത്തില്ല, ഞാൻ ആനയെ പിടിച്ച് കെട്ടിയിരിക്കുന്നതാണെന്നറിയോ, നമ്മൾ പട്ടയ്ക്ക് വരുന്ന വണ്ടി ഓർക്കുന്നുണ്ടോ?
ഉം. വണ്ടി, ആ വണ്ടി, ഉം.
ഏ
അവിടുത്തെ ആ ലോറിയിൽ, ലോറിയല്ല കൊച്ചുവണ്ടി.
ഏ ഞാനല്ലേ ഓടിച്ചോണ്ട് വരുന്നേ ഡ്രൈവർ ഏത് മനസ്സിലായോ?
ഉം. നിങ്ങളവിടെ മറ്റേ മണ്ണടിച്ച വണ്ടി.
ഞാനതെ പിടിച്ച് കെട്ടിയാണ്, അമ്മനെ പിടിച്ച് അതേ കൊളുത്തി, ആന എങ്ങോട്ടും പോകണ്ടെന്ന് വെച്ചിട്ട് നിങ്ങളുടെ മക്കളെ എല്ലാവരും വെളിയിറങ്ങും വെളിയിറങ്ങുമെന്ന് പറഞ്ഞ് ഗേറ്റ് അടയ്ക്കാൻ പറഞ്ഞു.
ഉം. ഉം.
നമ്മൾ ഇതിൻ്റെ പ്രഷർ ഇരിക്കുക, ഇനി ഇതിനെ എന്താ കാണിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ലല്ലോ.
ഉം.
ഈ ആന ഇനി എന്താ കാണിക്കണ്ടേ?
ഉം.
അതിനെ വാറാക്കണോ?
ഉം.
ഏ വാറാക്കാൻ പറ്റുമോ എൻ്റെ റൂമിലോട്ട്?
ഇല്ല ഇല്ല.
റൂമിൽ വല്ല കുറ്റിയുണ്ടോ? എന്നാലും ഞാൻ പിന്നെ ആനയുടെ കയറി ചെല്ലണ്ടേ?
ഉം.
ഞാൻ അങ്ങനെ ആനയുടെ കയറാൻ നേരത്ത് എന്നെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, അണ്ണാ അങ്ങോട്ട് ഫോട്ടോ എടുക്കാൻ വരാൻ വേണ്ടിയിട്ടാണ്. അണ്ണാ മോനെ ഫോട്ടോ ഒന്നും എടുക്കണ്ടടാ, അവസ്ഥ മോശമാണെന്ന് ഒരു മനുഷ്യനും മനസ്സിലാക്കത്തില്ല.
ഉം. ഉം.
ഇനിയിപ്പം ആന തെറ്റിയിട്ടേ വരുന്നതെങ്കിലും ഇത് നമ്മളൊരു പൂരപ്പറമ്പിലോട്ട് കൊണ്ടുവരുന്നതെന്ന് വെച്ചു, ഞങ്ങളുള്ള ആത്മാർത്ഥമുള്ള കാര്യം പറഞ്ഞുതരാം.
ഉം. ഉം.
അപ്പോഴും കാണികൾക്കറിയത്തില്ല ഇതെന്താണ് ഇതെന്താണെന്ന് അറിയത്തില്ല.
ഉം. അവസ്ഥ എന്താണെന്നുള്ളത് ഉം.
ആന എന്താന്ന് ഈ പറയുന്ന കാണികൾക്കൊന്നും അറിയത്തില്ല.
അറിയത്തില്ല. ഉം.
അറിയാവോ?
അറിയത്തില്ല. ആനയുടെ മൈൻഡ് എന്തുവാന്നോ അല്ലെങ്കിൽ ആന ഏത് രീതിയിലാണ് വരുന്നതെന്നോ.
അറിയത്തില്ല. മനസ്സിലായോ? അപ്പം നമ്മൾ പറയും, എടാ മോനെ കൂടെ മാറി നീക്കട്ടാ. അപ്പോൾ ഇവർ പറയും, നിനക്കെന്താ പോസാണോ, ഞങ്ങൾ ഇത്ര ആനക്കാരെ കണ്ടല്ലേ.
ഉം. ഉം.
ഇവരുടെ റോളതാ പിന്നീടത്തെ.
ഉം.
മനസ്സിലായോ? അതേപോലെ ഈ ചെറുക്കൻ എന്തൊക്കെയെന്ന് പറഞ്ഞു ഞാൻ ആ ചെറുക്കൻ്റെ യോഗയിലിട്ട് അടിയും കൊടുത്ത്. ഇവൻ വെളിയിൽ പോയി നിന്നിട്ട് എന്തോ സീനാക്കിയിട്ട് പിന്നെയും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ നിർത്തി, ഞാൻ അവിടെ പറഞ്ഞു, ഞാൻ ഉണ്ടാക്കാൻ പറ്റുന്ന ഉണ്ടാക്കടാ അങ്ങനെ പറഞ്ഞ എന്തോ സീനായി.
ഉം.
സീനെന്ന് പറഞ്ഞാൽ മുട്ടൻ സീനാ, നല്ല കലാപമായി.
ഉം.
അവൻ കുറച്ച് ആൾക്കാരെ വിളിച്ചുകൊണ്ട് വന്ന് അവനവിടുന്ന് കല്ലെറിഞ്ഞ്, ഇവിടെ കല്ലിന് കുറവൊന്നുമില്ലല്ലോ, കട്ടക്കമ്പനിയല്ലേ, ഇവിടുന്ന് കല്ല് അങ്ങോട്ടും, അതിനിടയ്ക്ക് പാമ്പ് പിടിച്ചെടുത്തം വന്നിറങ്ങിയെന്നടാ അവിടുത്തെ.
ഉം. കട്ടക്കമ്പനിയില്ല. ഉം. ഉം.
ഞാൻ ഈ മീനാണെങ്കിൽ കയറുമ്പം എൻ്റെയൊക്കെ ചേച്ചി ചോദിച്ചെന്നറിയാം,
ഉം. ഉം.
മറ്റേ ആനയും കൂടെ ചുമതല കയറാൻ പറ്റും. എന്നാ വേണ്ട ചേച്ചി, അത് അവന്മാർ കൊണ്ട് നടക്കുന്നല്ലേ, അവർ പിള്ളേർ അടിപൊളിയായിട്ട് കൊണ്ട് നടക്കണം.
ഉം.
ഞാൻ എന്തിനാടാ മറ്റുള്ളൊരുത്തൻ്റെ ചോറിനകത്ത് കല്ല് വാരിയിടേണ്ട ആവശ്യമുണ്ടോ?
ഉം. ഇല്ല.
ഏ നമ്മൾ അവൻ്റെ ചോറ് കല്ല് വാരി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചോറ് കടിക്കും
ഉം.
ഇല്ലേ?
കടിക്കും.
അങ്ങനല്ലേ ഏതൊരു പണിയായാലും.
അതെ അതെ അതെ.
ഏ ഞാൻ പറയാ ചേച്ചി എനിക്കത് കണ്ട കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ നിർത്തിയത്. പക്ഷെ അതിനകത്ത് നിന്ന് മറ്റേ അവൻ്റെ പേര് ഞാൻ മറന്നുപോയി.
രാജു രാജു നമ്മുടെ ഇപ്പം തളത്താളാനായിരുന്നു.
രാ രാജു എറിഞ്ഞുകൊണ്ടിരിക്കാൻ നേരത്ത് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കയറാം. അതിനകത്ത് ആരുടെയോ ഒരു കല്ല് മിസ്സായിപ്പോയി അവൻ്റെ തലക്കടിച്ച്.
ഉം.
അയ്യോ, അവനോടെ വീണു. അപ്പോഴാണ് മറ്റവന്മാർ ഓടിയത്.
ഉം.
പിന്നെ എനിക്ക് ഞാൻ നിർത്തത്തില്ലല്ലോ, ഞാനങ്ങോട്ട് പൊളിയങ്ങ് തുടങ്ങി. എല്ലാ ചേച്ചിയൊക്കെ വന്നിട്ട് പറഞ്ഞു, നേരത്തെ കയറിക്ക കയറിക്ക പെരക്കകത്ത് കയറിക്കെന്ന് പറഞ്ഞു. ചേച്ചി എന്നെ മുന്തിത്തള്ളി പെരക്കകത്ത് കൊണ്ട് വിട്ടെന്ന് പറഞ്ഞു.
ഉം, അത് ഓർമ്മയുണ്ട്. ഉം. പക്ഷെ അത്രയും പ്രശ്നം നടക്കുമ്പോഴും ചേച്ചി വന്ന് വിളിച്ച് ഒറ്റ ഓടിയിലകത്ത് കയറി കേട്ടോ. അത് വേറെ കാര്യം. ചേച്ചി അത് ചേർത്ത് വിടാതെ പറഞ്ഞപ്പം ഇല്ല, പുലി പോലെ നിന്നവൻ പൂച്ച പോലെ തിരിച്ചകത്ത് കയറി എന്നുള്ള സത്യം.
പൂച്ച പോലെ അല്ലെങ്കിലും പുലി പോലെ നിൽക്കുന്നേ. നമുക്കെന്താണെന്നറിയോ, നമ്മൾ സ്നേഹിക്കുന്നത് നമ്മളെ, നമ്മൾ ഞാൻ ചേച്ചി വിളിക്കുന്നത് ചേച്ചിയമ്മയെന്നാണ്.
അല്ല, ചേച്ചി വന്ന് വിളിച്ചപ്പോഴത്തെ കാര്യം പറഞ്ഞു. ഉം.
ചേച്ചിയമ്മ നമുക്കൊരു വാക്ക് പറഞ്ഞു. നമ്മൾ കാരണം വെച്ചാൽ മോനെ ഞാൻ ഒരു കോഴിയെ മേടിച്ചോണ്ട് വന്നാലും
ഉം.
കറി വെക്കുന്ന ചേച്ചിയാണ്.
ഉം.
ചേച്ചി ഇതൊന്ന് കറി വെച്ച് തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നല്ല വിറ്റായിരിക്കും. അപ്പോഴൊക്കെ ചേച്ചി ഒന്ന് കറി വെച്ച് തരുമോ എന്ന് ചോദിക്കും.
ഉം.
അപ്പോൾ കറിയൊക്കെ വെച്ച് തരും. എന്നിട്ട് ചേച്ചി തന്നെ പറഞ്ഞിട്ടുണ്ട്, മോനെ നമുക്കൂടെ ഇച്ചിരി കറി വേണം പറഞ്ഞു. ഇവിടെ ഒരു കോഴി ഇപ്പം അതിനൊന്ന് കൊല്ലാതെ പിന്നെന്താ എന്ന് പറഞ്ഞു. ഞാൻ അതിനെ പിടിച്ച് കേട്ടിട്ട് അത്ര സ്നേഹം കേട്ടോ. ഇവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടം മോനല്ലേ.
അശ്വിൻ.
ആ, എനിക്ക് ഭയങ്കര സ്നേഹമാണ്. ഒരു പാമ്പിടിച്ച പയ്യനാണ്.
ഉം.
അവൻ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഞാൻ ആനയ്ക്ക് നിന്ന് കാണണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുള്ള പയ്യനായിരുന്നു.
ഉം.
പക്ഷെ എന്താ എൻ്റെ കയ്യിലിപ്പോൾ ഇങ്ങനെ ആയപ്പോണ്ട് ഞാനിങ്ങനെ ആയിപ്പോയി.
ഉം.
പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു കൂടെ. നമ്മൾ തുടങ്ങിയ സമയം മുതൽ ആന ആനയിൽ നിന്ന് ഇറങ്ങുന്നിടം വരെ പട്ട വിട്ട്, എന്താ പറയണ്ടേ, അവിടുന്ന് ഇവിടെ വന്ന് പട്ട വെട്ടുന്നു.
എങ്കിലും അതൊരു രസമായിരുന്നു. കാരണം ഏഹ്, എന്താ പറയണ്ടേ, ഏഹ്, ഊണ്, ഉച്ചക്കത്തെ ഊണ് എല്ലാവരും ഒരുമിച്ച്, ആ ലോക്ക്ഡൗൺ സമയത്ത് ഉച്ചക്കത്തെ ഊണ് ഒരുമിച്ച്, ഏഹ്, വൈകിട്ടത്തെ കാപ്പി കുടി ഒരുമിച്ച്. ആ സമയത്ത് ഒരിടയ്ക്ക് ഫുള്ളും കൊല്ലമായിരുന്നു, കൊല്ലം ട്രിപ്പ് മൂടായിരുന്നു. അപ്പോൾ ആ ഒരു പിന്നീട് എപ്പോഴെങ്കിലും തിരിച്ചു കയറണം എന്നൊരു
അങ്ങനെ ചിന്ത വന്നിട്ടില്ല.
ഇല്ല.
എനിക്ക് ഞാൻ കയറിയ ആനകളെ ഒന്നും തിരിച്ചു കയറണമെന്ന് എനിക്കൊരു മോഹം വന്നിട്ടില്ല. കാരണം ഞാൻ കയറിയിട്ടില്ല ഇവർ സെറ്റായത്,
ഉം.
മനസ്സിലായോ?
ഉം.
അതിപ്പോൾ ഇത്തിത്താനായാലും ഏതാനായാലും ആന ഒന്ന് കലാപം കാണിച്ചിരിക്കുമ്പോൾ മാത്രം നമ്മളെ മതിയെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ഇവരുടെ പുറകെ നടക്കുന്നത്?
ഉം. ഉം.
അതിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല. ഉം.
ഏ അപ്പം ഞാൻ കള്ളു കുടിച്ചാലും കുഴപ്പമില്ല, ഞാൻ എന്ത് കാണിച്ചാലും കുഴപ്പമില്ല,
ഉം.
മനസ്സിലായോ? അല്ലാതെ നീറ്റായിട്ടൊരു ആന എനിക്കാരും തന്നിട്ടില്ല.
ഉം.
അതുകൊണ്ട് ഞാനിങ്ങനെ ആയത്. പിന്നെ പട്ടവട്ടം വന്ന കേസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വേറെ ലെവലല്ലേ.
പിന്നീട് ആ- അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ആ, ചേച്ചിയെ കണ്ടിട്ടുണ്ട്, സിന്ധു ചേച്ചിയെ. പിണക്കങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
അയ്യേ, അവിടെ നിന്ന് ഇറങ്ങി പോകുന്നിടത്തും നീ ഇങ്ങനെ ആരില്ലേ എന്ന് പറഞ്ഞിട്ടുള്ളൂ എൻ്റെ ഇടയ്ക്ക്.
ഉം.
അത് തന്നെ നമ്മുടെ ഇവിടുത്തെ ശിവൻചേട്ടനില്ലേ, ലക്ഷ്മി അയ്യപ്പൻ ശിവൻചേട്ടൻ.
ഉം. ആ. ഉം.
ഞാൻ കൊല്ലം നാട്ടിൽ കണ്ട മുതലാളിമാർ
ഉം.
നീറ്റാണ് അവർ.
ഉം.
മുതലാളിയാണെങ്കിലും കടവൂരിനെ കണ്ടിട്ടുണ്ട് ഞാൻ. ഏതൊക്കെ ആനകളെ പോയി അഴിച്ചപ്പം മീഡിയക്കകത്ത് എല്ലായിടത്തും കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
ഞാൻ എത്ര മാസത്തേക്കാ എത്ര ദിവസത്തേക്കാന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്. ഉം.
എന്നാലും എനിക്ക് വിഷയമൊന്നുമില്ല. ഞാൻ എത്ര ദിവസമായാലും ഞാൻ നിൽക്കുന്നത് നീറ്റായിട്ടായിരിക്കും.
ഉം.
ഞാൻ ഒരു കാര്യം പറയാനുണ്ട്, മീനാടൊന്നും എനിക്ക് ആന വിട്ട് പോകണമെന്ന് താല്പര്യമില്ല.
ഉം.
കാരണം ഞാൻ ആന കയറാൻ നേരത്ത് നിങ്ങളെല്ലാവരും വിളിച്ചാൽ അഴിക്കുന്ന ദിവസം എല്ലാവരും വന്നിട്ടുള്ളതാണ്.
ഉം. ആണ്.
ഏ ആന അഴിക്കുന്നത് എങ്ങനെയാണെന്ന്, ഒരാന അഴിക്കുന്നത് എന്നാണ്, ഒരാന അഴിക്കുന്നത് എങ്ങനെയാന്ന് കാണിച്ചു തന്ന ആരാ ഫസ്റ്റിൽ?
ഉം. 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 നിങ്ങളാ കാണിച്ചു തന്നെ.
ഏ ആന അഴിക്കുന്നത് ഇങ്ങനെയാണ്.
ഉം. ഉം.
ഇവർ പറഞ്ഞു മൂന്നാല് ദിവസം വേണമെന്ന് പറഞ്ഞു.
ഉം.
മൂന്നാല് ദിവസം എടുത്ത് ആന അഴിക്കാൻ എനിക്ക് ഒറ്റ രാത്രി ഞാൻ പണി നടത്തിയിട്ട് ഞാൻ മാറ്റി നിർത്തി ആന.
ഇല്ല, മാറ്റി നിർത്തി.
അപ്പോഴും ആനയ്ക്ക് വിളിക്കുന്നുണ്ടോ?
ചെറുതായിട്ട് ചെറുതായിട്ട് ഒലിക്കുന്നുണ്ട്.
ഒലിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആനയുടെ ഞാൻ പറഞ്ഞ ആനയ്ക്ക് രണ്ട് ഒലിവാന്ന് പറഞ്ഞു.
ഉം.
ഇവിടെ നിന്നും രണ്ട് ഒലിവൊന്നും പറ്റത്തില്ല, ഒറ്റ ഒലിവ്.
ഉം.
ആ ഒലിവ് നമ്മളാണ് തീരുമാനിക്കുന്നത്, എപ്പോൾ ഒലിക്കണം, എങ്ങനെ ഒലിക്കണം.
ഉം. ഉം.
മനസ്സിലായോ? ആരോഗ്യം കൂടി നടന്നു കഴിഞ്ഞാൽ ആനയ്ക്ക് ഒലിക്കാനുള്ള ടെൻഡൻസി കൂടിക്കൊണ്ടിരിക്കും.
ഉം. ഉം.
അപ്പോൾ ആരോഗ്യം കുറയ്ക്കേണ്ട സമയത്ത് കുറയ്ക്കണം, കൂട്ടേണ്ട സമയത്ത് കൂട്ടുകയും ചെയ്യണം.
കൂട്ടണം. ഉം.
മനസ്സിലായോ?
ഉം.
ഒരു വർഷക്കാലം ആനയെ കൊണ്ട് കെട്ടി ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ആനക്കാരൻ ചെയ്യേണ്ട ഒരു കടമയുണ്ട്.
ഉം. ഉം.
കർക്കിടകത്തിൽ തുടങ്ങിക്കോട്ടെ ആ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം. ഉം.
പിന്നെ നമ്മൾ അവരെ കൊണ്ടുപോകരുത്.
ഉം.
വർഷക്കാലത്ത് നമ്മളങ്ങനെ കൊണ്ട് പോയിട്ട് വേനൽക്കാലത്ത് പരിപാടി തുടങ്ങാൻ നേരത്ത് പിന്നെ ആനയെ കുളിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും,
പരിപാടി മൊത്തം മുടങ്ങും, സീസൺ മൊത്തം.
മുടങ്ങും.
ഉം.
അപ്പോഴത്തേക്കുള്ള ആനക്കാരൻ്റെ പണിയാണ് ഒരു ആനക്കാരനെ ഇറക്കി കഴിഞ്ഞാൽ പത്ത് കഷ്ണം തടി പിടിക്കുക, ശരീരം ഉറപ്പിക്കുക, ഇത് അങ്ങനെയൊക്കെയുള്ള പണികളാണ്.
ഉം. ഉം. ഉം.
ഞാൻ കണ്ടിരിക്കുന്നത് അങ്ങനെയാണ്.
ഉം.
എൻ്റെ ഒരു ശൈലി അതേപോലൊക്കെയാണ്.
ഉം. ഉം.
ഏ മീനാടെന്ന് പോയത് ആ ഇടി കാരണം പോയതാണ്.
ഉം.
അല്ല എനിക്ക് അവിടെ നിന്ന് പോകേണ്ട ആവശ്യമില്ല.
ഉം.
അല്ല ഇന്നും ഞാൻ അവിടെ തന്നെ നിൽക്കുന്നതാണ്.
ഉം.
അതിനകത്ത് എനിക്കൊരു വിഷമം മനസ്സിനകത്ത് ഇല്ലാതെയില്ല.
ഉം.
നല്ലൊരു ആന, അത്യാവശ്യം ഒരു പമ്പി കയറ്റി നിർത്താൻ പറ്റിയൊരു ആനയല്ലേ.
ഉം.
അതിനേക്കാളും വലുത് വന്നാലും അതിനേക്കാളും ചെറുത് വന്നാലും അതെൻ്റെ കയ്യിൽ നിന്ന് പോയാലും ഞാൻ നിർത്തുന്നൊരു സ്ഥലത്ത്, മനസ്സിലായോ, ഞാൻ എൻ്റെ ആനകളെ കൊണ്ടുപോകും.
ഉം. ഉം. ഉം.
അതെൻ്റെ ഒരു വാശി. എത്ര വഴക്കാണെന്ന് വെച്ചാലും ഇപ്പം എനിക്കൊരു സ്ഥാനം വേണം ആനയ്ക്ക്.
ഉം. വേണം. ഉം.
അത് ഇതിനേക്കാളും കോലം എടുത്തിരിക്കുന്ന ആനയുടെ കോലം മേടിക്കണമെന്നല്ല, ഞാൻ ആനയെ കൊണ്ട് വരുമ്പോൾ ഈ ആനയ്ക്ക് കോലം കൊടുക്കാനുള്ള പ്രാപ്തിയായെന്ന് പൂര കമ്മിറ്റിക്കാർക്കും തോന്നണം.
ഉം. ഉം. കണ്ടു നിൽക്കുന്നവർക്കും തോന്നണം.
അല്ലാതെ നമ്മൾ ഒരാനയെ കൊണ്ടുവന്നിട്ട് എൻ്റെ ആനയ്ക്ക് കോലം വേണമെന്ന് പറഞ്ഞാൽ സമ്മതിക്കും അവർ?
ഇല്ല.
അതെന്താ സമ്മതിക്കാത്ത? അതെന്താ സമ്മതിക്കാത്ത? എല്ലാവർക്കും കോലം വേണമെന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാവർക്കും കോലം കൊടുത്തൂടെ?
ഉം.
ഞാൻ കണ്ടത് എന്താണെന്നറിയോ, നമുക്കെങ്ങനെയും വലത്തെ കൂട്ട് വേണം.
ഉം.
ഏത് വലത്തെ കൂട്ട് കയറിയിട്ട് ഒപ്പത്തിനൊപ്പം നിൽക്കാൻ നമ്മൾ പ്രാപ്തനായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ
ഉം. കോലം ചോദിക്കാം,
കോലം ചോദിക്കണ്ട, കോലം നമുക്ക് തരും.
ഉം. കിട്ടും, ഉം.
സത്യമല്ലേ?
ഉം.
തെറ്റാണോ ഞാൻ പറഞ്ഞത്?
അല്ല.
ഏ കോലം നമുക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞാൻ മേടിച്ചെടുത്തിട്ടുണ്ട് ഒരുപാട് ആനയെ കൊണ്ട്.
ഉം.
അത് നമുക്ക് തരും. നമ്മുടെ മൈൻഡ് അങ്ങനെയാണ്.
ഉം.
പിന്നെ ഇത് ഈ പണിക്കകത്ത് ഇഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട്.
ഇഷ്ടമില്ലാത്തവരുണ്ട്. ഉം.
ഇഷ്ടമുള്ളവർ നമ്മളെ പറ്റി എന്തെങ്കിലുമൊക്കെ നല്ലത് പറയുകയും ചെയ്യും, ഇഷ്ടമില്ലാത്തവർ നമ്മളെ കുത്തുകയും ചെയ്യും.
ഉം.
അത് നമുക്ക് വിഷയമൊന്നുമില്ല. കടവൂരെ, ഇനി എൻ്റെ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞാല ഞാൻ നിന്നതിൻ്റെ എല്ലാം കൊട്ടിയില്ലേ, കൊട്ടിയും ജോക്കറും ഞാനുമായിട്ട് നിന്നിട്ടുണ്ട്.
ഉം. പറഞ്ഞു. ഉം. ഉം.
നാഗരിമന എനിക്ക് എന്നാന്നറിയാമോന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ഗുരുജി ആനയായിട്ടാണ്. നിൻ്റെ പഴയ പേരുണ്ടെന്ന്.
ഉം.
ഞാൻ പറഞ്ഞു, അതൊന്നും എനിക്കറിയണ്ട, ഇപ്പോഴത്തെ പേരല്ലേ നമുക്ക് വേണ്ടേ, ഏത് ഇപ്പം അനന്തനല്ലേ.
ഉം.